നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ഓണാഘോഷമായിരിക്കും.
അതെ.
എന്നാ പിന്നെ തർക്കല്ലേ?
പിന്നെ
Play the music.
ഓണക്കളി.
മനമോടു കണ്ണുകൾ കനകം വെള്ളി തിത്തൈ.
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
ദേ, ഇങ്ങോട്ട് നോക്കേ.
ഇയാൾ എന്തായി കാണിക്കുന്നത്?
പൊയ്ക്കോളാം, ഞാൻ ചിരിച്ചു പോയനെ.
എന്തുട്ട് ശവം കാണിച്ചു കൂട്ടണേ?
ഫസ്റ്റ് സ്റ്റെപ്പ് അവന്റെ മാസ്റ്റർ പീസാണ്. അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
Second step.
കണ്ണു തെറ്റിക്കഴിഞ്ഞ കഷ്ടം.
ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്? നീ ഇങ്ങനെ ചിരിക്കരുത്. നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
P O V, it's a group photo.
സൂക്ഷിച്ചു നോക്കിയേ. എന്തോന്ന് ഈ മുഖം വല്ല പിടിയുണ്ടോ?
ബാക്കി പറ. ഇദ്ദേഹത്തിന് ഒരുപാട് ഫാക്ടറീസ്, സ്റ്റാർ ഹോട്ടൽസ്, ബാറുകൾ, എന്തിന് റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കിന് ബ്രേക്ക് ചവിട്ടി ബ്രേക്ക് ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ കാര്യങ്ങൾ കൊണ്ടാണ്
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ? ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ.
നീ ഒന്നും പണയണ്ട.
സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ കുട്ടിന്, സംഭവിക്കാൻ പോണതൊക്കെ കുട്ടിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി കുട്ടിന്.
കപ്പെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സംഗീത വിജയ്.
അതെ അതെ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നാട്യമയൂരി താരറാണിയുമായ താരാക്കുറുപ്പ് അവതരിപ്പിക്കുന്ന മനോഹരമായ നൃത്തം.
ഡാൻസ് കളി, ഡാൻസ് കളി.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഒന്നുമില്ല കുട്ടിക്ക്, ഒന്നുമില്ല. ആടിക്കോളൂ, നേരം വെളുക്കണ വരാ.
ആടാ, ഈ സീബ്ര ഓണത്തിന്റെ സീബ്ര ഓണത്തിന്റെ ആരാണ് ഭായി?
ആരാ? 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 ആരാ?
സീബ്രയുടെ വൈബ് പയ്യനാണ്, വൈബാണ് കേട്ടോ.
ഇതിന് പരിഹാരം ഇല്ല, it is incurable.
ഒന്ന്, രണ്ട്, മൂന്ന്.
സുഭാഷ്, സുഭാഷ്.
ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ
ഓണത്തിനെ കുറിച്ച് നിനക്ക് എന്തിനാണ് പറയാനുള്ളത്? ഓണം ഹാപ്പി ഓണം. ഓണം. സീബ്ര ഹോസ്റ്റൽ എങ്ങനെയുണ്ട്? ഏ? പറ, പറ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പറയാ, സീബ്ര ഹോസ്റ്റലിനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് പറ. അടിപൊളി.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
നിനക്ക് എന്തില്ലെന്ന്?
നമുക്ക് പെണ്ണില്ലാടാ, നമുക്ക് പെണ്ണില്ലാടാ.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
പൂക്കിയിരിക്കുന്നുണ്ട്, പൂക്കിക്ക് പെണ്ണില്ലെന്ന് പറയുന്നുണ്ട്.
ചിലത് റെഡിയാവും, ചിലത് റെഡിയാവില്ല. എന്റെ റെഡിയായി പോയി.
എനിക്കൊരു വിഷമമില്ല.
ആക്ഷൻ.
ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിന്റെ മുന്നിൽ തന്നെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ ഗെയിമാണ്.
കൊള്ളാല്ലേ?
ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം, എന്താ കളി.
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്ര അലമ്പ് പിള്ളേരെ എന്റെ കരിയർ ഞാൻ അങ്ങനെ തോന്നല്ലേ.
അല്ല, നല്ലൊരു ഓണായിട്ട് ഇന്നെങ്കിലും കുറച്ച് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിക്കൂടെ?
അസഭ്യം പറയാതിരിക്കണോ?
ഈ പാത്രത്തിൽ എന്നതാ? പച്ചടിയാ? അച്ചടിയാ? ഉം ഇതിലെന്നതാ? അത് കാളൻ. കാളിയും പോത്തൊന്നുമില്ലേ?
ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽസ്.
പഴം, പായസം, പോളി എല്ലാം കൂടെ.
വിശന്നെനിക്ക് ഭ്രാന്താ.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
എന്താണെന്നറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടോ.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
ഉരുള വെച്ചോട്.
ഞാനും ആദ്യലാലും ഓണം അടിപൊളി ഓണം. അറിയാമോ കിരണ്ടപ്പ.
ഇതെല്ലാം എങ്ങോട്ട് പോകുന്നു? ഭക്ഷണകാര്യത്തിൽ ഒരു മജീഷ്യൻ ആണല്ലേ?
എടാ, വായിലോട്ട് ഒരു ഗ്ലാസ് ജാവി. ഒന്നൂടെ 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 ഒന്നൂടെ.
ഈ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ നന്നായിട്ട് ആഹാരം കഴിക്കണം.
ശരിയാ, അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കൂടെ പൊതിഞ്ഞു കിട്ടാ ഞങ്ങൾ വീട്ടിൽ കൊണ്ട് ചെന്നോളാം അല്ലേ?
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
എന്താ കാണിക്കുന്നേ?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഇതെന്താ സുശീലണ്ണ ഇങ്ങനെ?
ഇവൻ സമനില തെറ്റി ചെയ്യുന്ന ഈ ഇടയായിട്ട് ഇതിവന്റെ സ്ഥിരം പരിപാടിയാണ്.
ഇതൊന്നുമല്ല ഹൈലൈറ്റ് ഐറ്റം, വേറെ ഉണ്ട്, കാണിക്കടാ.
എന്തോന്നടാ ഇത്?
இல்ல, ஒரு ரெண்டு மூணு லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம்.
എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാൻ മണവാളൻ.
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിനെ എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
കണ്ടോടി കണ്ടോടി.
ഒരു നൂറ് വർഷം ഒരുമിച്ച് ജീവിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.
പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ, മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
ഇനി ഞാൻ ഇവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോലെ എല്ലാരും ഇങ്ങോട്ട് വന്നു.
നിനക്ക് ഇത് നിനക്കെന്താ അസുഖം?
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഇതൊരു പ്രത്യേകതരം സൂക്കേടാണ്.
ഗുരുവേ നമസ്കരിക്കുന്നു. എന്നെ അവിടുത്തെ ശിഷ്യനായി അംഗീകരിക്കണം.
എങ്കിൽ പിന്നെ സമയം കളയാതെ തുടങ്ങാം അല്ലേ സാർ?
ആ തുടങ്ങാം തുടങ്ങാം, ഞാൻ റെഡി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിലെ സീബ്ര ഹോസ്റ്റലിലെ ഓണാഘോഷത്തിന്റെ സമാപന ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ.
അവാർഡ് കിട്ടി.
Messi, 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 immens Messi, encara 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 Messi.
ഇവന്റിന്റെ വിജയെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
A few moments later.
വാ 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 എല്ലാരും ഹാപ്പി ഹാപ്പി
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള.